വിവിധ വകുപ്പുകളിൽ ക്ലർക്ക് നിയമനത്തിനുള്ള രണ്ടാം ഘട്ട പരീക്ഷയ്ക്ക് ഒരു ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി എൺപത്താറ് പേരും മൂന്നാം ഘട്ടത്തിന് ഒരു ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരത്തി എഴുപത്തിനാല് പേരും പരീക്ഷ എഴുതാൻ ഉറപ്പ് നൽകിയിട്ടുണ്ട്. രണ്ടാം ഘട്ടം കൊല്ലം, കണ്ണൂർ ജില്ലകൾക്കായിട്ട് ഓഗസ്റ്റ് പതിനേഴിനാണ് നടത്തുന്നത്. മൂന്നാം ഘട്ടം പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ് ജില്ലകൾക്കായിട്ട് ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് നടത്തും. കൊല്ലം, കണ്ണൂർ ജില്ലകളിലേക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് പേർ അപേക്ഷിച്ചിരുന്നു. ഇവരിൽ നാൽപ്പത്താറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തേഴ് പേർ പരീക്ഷ എഴുതാൻ ഉറപ്പ് നൽകിയില്ല. അതിനാൽ അവരുടെ പരീക്ഷ പി എസ് സി റദ്ദാക്കി. ജൂൺ പതിനൊന്ന് വരെയാണ് ഉറപ്പ് നൽകാൻ സമയം അനുവദിച്ചത്. ഓഗസ്റ്റ് പതിനേഴ് ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നര മുതൽ മൂന്നര വരെ ഒ എം ആർ പരീക്ഷയാണ് നടത്തുന്നത്. അഡ്മിഷൻ ടിക്കറ്റ് ഓഗസ്റ്റ് രണ്ട് മുതൽ പ്രൊഫൈലിൽ ലഭ്യമാവും. ഒന്നര മണിക്കൂറിൽ നൂറ് ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തണം. അഡ്മിഷൻ ടിക്കറ്റിന്റെ അച്ചടി പകർപ്പും അംഗീകൃത തിരിച്ചറിയൽ രേഖയുടെ അസലുമാണ് ഉദ്യോഗാർത്ഥികൾ പരീക്ഷാ ഹാളിൽ ഹാജരാക്കേണ്ടത്. അല്ലാത്തവർക്ക് പരീക്ഷ എഴുതാൻ സാധിക്കുകയില്ല. പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ് ജില്ലകളിലേക്ക് മൊത്തം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റാറായിരത്തി ഒരുന്നൂറ്റി അൻപത് പേർ അപേക്ഷിച്ചിട്ടുണ്ട്. അവരിൽ നാൽപ്പത്തേഴായിരത്തി എഴുപത്താറ് പേർ പരീക്ഷ എഴുതാൻ ഉറപ്പ് നൽകിയില്ല. ഇവരുടെ അപേക്ഷ പി എസ് സി അസാധുവാക്കി. ജൂൺ പതിനൊന്ന് വരെ പ്രൊഫൈലിലൂടെ ഉറപ്പ് സ്വീകരിച്ചു. ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നര മുതൽ മൂന്നര വരെയാണ് പരീക്ഷാ സമയം. അഡ്മിഷൻ ടിക്കറ്റ് ഓഗസ്റ്റ് പതിനേഴ് മുതൽ പ്രൊഫൈലിൽ ലഭ്യമാവും. തിരുവനന്തപുരത്ത് പരീക്ഷയ്ക്ക് ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തേഴ് പേരാണുള്ളത്. ക്ലർക്ക് ആദ്യഘട്ട പരീക്ഷ ജൂലൈ ഇരുപത്തിയേഴിനാണ് നടത്തുന്നത്. തിരുവനന്തപുരം ജില്ലയിലേക്ക് അപേക്ഷിച്ച് ഉറപ്പ് നൽകിയ ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തേഴ് പേർ പരീക്ഷ എഴുതും. ഉച്ചയ്ക്ക് ഒന്നര മുതൽ മൂന്നര വരെയാണ് ഒ എം ആർ പരീക്ഷ. ഇതിന്റെ അഡ്മിഷൻ ടിക്കറ്റ് ജൂലൈ പന്ത്രണ്ട് മുതൽ പ്രൊഫൈലിൽ ലഭ്യമാണ്. ഇത്തവണത്തെ ക്ലർക്ക് പരീക്ഷ എട്ട് ഘട്ടമായിട്ടാണ് പൂർത്തിയാകുന്നത്. നാലും അഞ്ചും ഘട്ടങ്ങൾ സെപ്റ്റംബറിലും ആറും ഏഴും ഘട്ടങ്ങൾ ഒക്ടോബറിലുമായിട്ട് നടത്തും. അവസാന ഘട്ട പരീക്ഷയുടെ തീയതി നിശ്ചയിച്ചിട്ടില്ല. അതത് മാസത്തെ പരീക്ഷാ കലണ്ടർ തീയതി പ്രഖ്യാപിക്കുമെന്നാണ് പി എസ് സി അറിയിച്ചിട്ടുള്ളത്.